Pampady Someshwara Mahadeva ക്ഷേത്രത്തിൽ ശിവരാത്രി ആഘോഷം ഭക്തജനങ്ങൾക്ക് സർവൈശ്വര്യമേകി. പാമ്പാടി സോമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഭക്തി പുരസ്സരം നടന്നു. കാലത്ത് ഗണപതി ഹോമത്തോടു കൂടിയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഉദയാസ്തമന പൂജയ്ക്ക് ശേഷം പാമ്പാടി നാരായണീയ ഉപാസനാ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ പാരായണം നടന്നു. സോമേശ്വരം ക്ഷേത്ര നാമജപ സമിതിയുടെ നേതൃത്വത്തിൽ പഞ്ചാക്ഷരി നാമജപവും ഭക്തിയാദരം നടത്തി. പല്ലാവൂർ ഹരിപ്രസാദ് ശിവരാമന്റെ അവതരണത്തിൽ സത്യം ശിവം സുന്ദരം ഭക്തിപ്രഭാഷണവും നടത്തി. പ്രസാദ ഊട്ടിന് ശേഷം കൊല്ലങ്ങോട് ആർ സുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിച്ച നാദസ്വര കച്ചേരിയും സ്പെഷ്യൽ പരിപാടിയായിരുന്നു. നിറമാല, വിളക്കുവെപ്പ്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം തിരുവാതിരക്കളിയും ക്ഷേത്രമുറ്റത്തരങ്ങേറി. തിരുവില്വാമല സംസ്കൃതിയുടേതായിരുന്നു തിരുവാതിരക്കളി. ഏറെ പ്രശംസ പിടിച്ചുപറ്റിയ തിരുവാതിരക്കളി വീക്ഷിക്കുവാനായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ദേവി ഗ്രൂപ്പ് ചിനക്കത്തൂർ പാമ്പാടിയും തിരുവാതിരക്കളി അവതരിപ്പിച്ചു. പ്രശസ്ത തെന്നിന്ത്യൻ ചലച്ചിത്ര താരം ആരതി നായർ ബാംഗ്ലൂരിന്റെ കുച്ചിപ്പുടി, ഭരതനാട്യം എന്നിവയുടെ അവതരണത്തിനു ശേഷമാണ് സോമേശ്വരം ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവ പരിപാടികൾക്ക് പരിസമാപ്തിയായത്.